ഉപേക്ഷിക്കാത്തവളാണ് പരിശുദ്ധമാസം പക്ഷെ പലപ്പോഴും നമുക്കറിയാം ഇന്ന് ലോകത്ത് മാതാവിന് പലരും വേണ്ടുന്നതായ പ്രാധാന്യം കൊടുക്കുന്നില്ല ചിലരൊക്കെ ചോദിക്കും എന്തിനാണ് മാതാവിനോട് നിങ്ങൾ ഇത്രമാത്രം പ്രാർത്ഥിക്കുന്നത് എന്തിനാണ് മാതാവിന് ഇത്രമാത്രം ബഹുമാനം കൊടുക്കുന്നത് എന്നൊക്കെ പലരും നമ്മോട് ചോദിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം കത്തോലിക്കാ സഭ നമ്മളെ പഠിപ്പിക്കുന്നത് രണ്ട് കാര്യങ്ങളാണ് രണ്ടാമത്തെ ിലെ നമ്മുടെ രണ്ട് കാര്യങ്ങളാണ് എന്തുകൊണ്ടാണ് നമ്മുടെ മാതാവിന് ഇത്ര മാത്രം പ്രാധാന്യം കൊടുക്കുന്നത് എന്നതിനെ കുറിച്ച് സൂചിപ്പിക്കുന്നത് ഒന്നാമത്തെ കാര്യം പിതാവായ ദൈവം തൻ്റെ പുത്രൻ്റെ അമ്മയായിട്ട് പരിശുദ്ധമറിയത്തെ തിരഞ്ഞെടുത്തു ബഹുമാനിച്ചു അല്ലെ പിതാവായ ദൈവം മാതാവിനെ തിരഞ്ഞെടുത്തു മാതാവിനെ ബഹുമാനിച്ചു എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും ലുക്കാരുടെ സുവിശേഷം ഒന്നാം അധ്യായം അതിൻ്റെ നാൽപ്പത്തെട്ടിൽ നമുക്ക് കാണുന്നു ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കുന്നു അപ്പോൾ മാതാവിനെ നമ്മൾ വണങ്ങുന്നത് മാതാവിനോട് നമ്മൾ പ്രാർത്ഥിക്കുന്നത് പിതാവായ ദൈവം മാതാവിനെ സ്നേഹിച്ചതുകൊണ്ടും മാതാവിനെ തന്റെ പുത്രൻ്റെ അമ്മയായി തിരഞ്ഞെടുത്തത് കൊണ്ടുമാണ് അപ്പോൾ ദൈവം ബഹുമാനിച്ച ദൈവം സ്നേഹിച്ച ഒരു വ്യക്തിയെ നമുക്ക് തള്ളിപ്പറയാനായിട്ട് സാധിക്കത്തില്ല വളരെ മറ്റൊരു എന്ന് പറഞ്ഞാൽ ഹല്ലയിലുയ്യാം ഹല്ലയിലുയ്യാം രണ്ടാമതായിട്ട് പരിശുദ്ധ മാലഹമാലി അല്ലെ ഗബ്രിയൽ മാലാഹ മാലാഹമാലെ മനുഷ്യരെ ആ മുഖ്യദൂതനായ മാലാഹ മറിയത്തിന്റെ മുൻപിൽ വന്നിട്ട് താണു വണങ്ങിക്കൊണ്ട് പറയുകയാണ് ദൈവകൃപ നിറഞ്ഞവളെ സൃഷ്ടി സുവിശേഷം ഒന്നിന് ഇരുപത്തെട്ടിൽ കാണുകയാണ് ദൈവകൃപ നിറഞ്ഞവളെ സൃഷ്ടി എന്ന് പറഞ്ഞുകൊണ്ട് ആ മുഖ്യദൂതനായ ഗബ്രിയൽ മാലാഹ മാതാവിനെ താണു വണങ്ങുകയാണ് മംഗളവാര താൻ അറിയുകയാണ് തീർച്ചയായിട്ടും മാതാവിനെ വണങ്ങിയെങ്കിൽ മാതാവിന്റെ മുൻപിൽ ശിരസ് നമിച്ചെങ്കിൽ നമുക്ക് എന്തുകൊണ്ട് പരിശുദ്ധമ്മയെ സ്നേഹിച്ചുകൂടാ പരിശുദ്ധമ്മയെ വണങ്ങിക്കൂടാ എന്നാണ് അത്തോരിക്ക സഭ നമ്മളോട് ചോദിക്കുന്നത് രണ്ടാമത്തെ കൗൺസിൽ നമ്മളെ പഠിപ്പിക്കുന്നത്